പുനലൂർ താലൂക്ക്ആശുപത്രിയിൽരോഗി തൂങ്ങിമരിച്ചു. കൊട്ടിയം സ്വദേശി ലാലു എന്ന രോഗിയാണ് താലൂക്ക് ആശുപത്രിയിൽ തൂങ്ങി മരിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ രണ്ടാമത്തേത് നവീൻ ബാബുവിൻ്റെ ശരീരത്തിൽ മുറിവുകളുണ്ടോ എന്ന് കോടതി ആരാഞ്ഞു. ഇല്ലെന്ന് പ്രോസിക്യൂട്ടർ. കേസ് ഡയറിയിലേക്ക് കോടതി ആവശ്യപ്പെട്ടു. നവീൻ ബാബുവിൻ്റെ കേസ് പന്ത്രണ്ടാം തീയതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സി ബി ഐ അന്വേഷിക്കണോ എന്ന് ആരാഞ്ഞു. സർക്കാർ ആവശ്യമില്ല, കോടതി സി ബി ഐ അന്വേഷണത്തിൻ്റെ ആവശ്യമില്ല എന്ന് സർക്കാർ. അപ്പോൾ വീണ്ടും കോടതി ചോദിച്ചി ചോദിച്ചിരിക്കുന്നത് നവീൻ ബാബുവിൻ്റെ ശരീരത്തിൽ മുറിവുകളുണ്ടോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. കൊലപാതകമെന്നാണ് ചിലർ പറയുന്നത്. അതുകൊണ്ടായിരിക്കാം കോടതി അങ്ങനെ ചോദിക്കാൻ കാര്യം. ഏതായാലും കോടതിയിലാണ് അന്വേഷണ പരിധി. ചിലപ്പോൾ കോടതി ആവശ്യപ്പെട്ടേക്കാം, സി ബി ഐ കേസ് ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടേക്കാം എന്ന് ആലോചിക്കുന്നു.